പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റിലും വിജയിച്ച് വിജയ ശ്രീലാളിതരായി നിൽക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുന്ന ചില പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് രീതിയിൽ പുറത്തു വരുന്ന വാർത്തകൾ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കാര്യക്ഷമമായി ഇടപെടേണ്ട, വളരെ കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ പ്രതിപക്ഷ സഖ്യത്തിലെ ഏറ്റവും വലിയ കക്ഷി എന്ന നിലയിൽ മാത്രമല്ല, കേരളത്തിലെ മതേതര മനസാക്ഷിയുടെ മുന്നിൽ എപ്പോഴും ആദ്യത്തെ ഉദാഹരണമായി നിൽക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയും ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പുതിയൊരു ഗവൺമെന്റ് അധികാരത്തിൽ കൊണ്ടുവരേണ്ടതിന്റെ ബാധ്യതയും കോൺഗ്രസ് പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന അനേകായിരം ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി താഴെത്തട്ടിൽ വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് പകരം അസ്വാരസ്യങ്ങളുണ്ട് എന്ന് പുറത്ത് വാർത്തകൾ വരുത്തി തീർത്ത് ഈ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി മാധ്യമങ്ങളും ഒട്ടനവധി ഇടത് കൈക്കൂലികളും ഈ രാജ്യത്തുണ്ട്. അവരുടെ എല്ലാം കയ്യാളുകളായി പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുണ്ട് എന്നതാണ് ഈ കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തം. കാരണം കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ യു ഡി എഫിന്റെ വോട്ടുകളിൽ നിന്നാണ് എൻ ഡി എ ചോർച്ചയുണ്ടാക്കുന്നത്, അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി മൂന്നാം പിണറായി ഗവൺമെന്റ് വരും എന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തുകയുണ്ടായി. അദ്ദേഹം അത് സൂചിപ്പിച്ചത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടേണ്ട ഒരു വിഷയമാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ സൂചിപ്പിച്ച രീതിയിലുള്ള വോട്ട് ബാങ്കുകളല്ല. കോൺഗ്രസിലെ അസംതൃപ്തരൊന്നും ഒരിക്കലും ഒരു കാലത്തും ബി ജെ പിയുടെ പാളയത്തിലേക്ക് പോയിട്ടില്ല. ബി ജെ പിയുടെ പാളയത്തിലും ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണായി മാറിയിട്ടുള്ളതും എല്ലാ കാലഘട്ടത്തിലും ഇടതുപക്ഷ സഹയാത്രികരാണ് എന്നതാണ് യാഥാർത്ഥ്യം. ബി ജെ പിയിലേക്ക് മറുകണ്ടം ചാടിപ്പോയ നേതാക്കന്മാരിൽ ബഹുഭൂരിഭാഗം ആളുകളും ഇവിടെ സി പി എമ്മിന്റെ സഹയാത്രികരായിരുന്ന എം എൽ എമാരോ മുൻ മന്ത്രിമാരോ ആയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രാദേശിക തലത്തിൽ നോക്കിയാലും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പോയ വോട്ട് ബാങ്കിന്റെ കണക്കെടുത്ത് പോയാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു കാര്യമുള്ളത്, കോൺഗ്രസ് അതിന്റെ നേതൃത്വം ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ല, അവിടെ ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് വീണ്ടും ഒരു തുടർഭരണത്തിന് വേണ്ടിയുള്ള ഒരു ആലോചനയിലേക്ക് ഇവിടുത്തെ സമൂഹ മനസാക്ഷിയെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് അത് യാഥാർത്ഥ്യം. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് കോൺഗ്രസിനോടൊപ്പം ഒട്ടുനിന്ന് കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് എന്ന് വരുത്തി തീർക്കുന്ന ചില മാധ്യമങ്ങളടക്കം അതിനെ നേതൃത്വം വഹിക്കുന്നുണ്ട് എന്നുള്ളത് അത്തരം പത്രങ്ങളുടെ ഉൾപേജുകളിൽ നമ്മൾ കാണുന്ന വാർത്തകൾ വായിക്കുമ്പോൾ പൂർണ്ണമായും മനസ്സിലാകും. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ വിഷയങ്ങളെ സംബന്ധിച്ച് അത് നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ കെ പി സി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടായതിനു ശേഷവും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഉൾപേജുകളിൽ അണിനിരത്തുന്ന കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന പത്രം പോലും പലപ്പോഴും കോൺഗ്രസിൻ്റേതാണ് എന്ന്, കോൺഗ്രസിനോട് അനുഭാവമുള്ളതാണെന്ന് ആളുകൾ വാഴ്ത്തിപ്പാടുന്ന പത്രം പോലും ഈ പാർട്ടിയിലെ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർത്ത് ജനങ്ങളുടെ മുന്നിൽ അണിനിരത്തി ഈ ഗവ പുതുതായി വരാൻ ആഗ്രഹിക്കുന്ന ഒരു മാറ്റത്തിന് അതിന് പ്രേരിപ്പിക്കുന്ന ജനങ്ങളെ നിരാശപ്പെടുത്തുന്നതിനുള്ള സമീപനവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു ദുഃഖകരമായ അവസ്ഥ കൂടി മുന്നിലുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾ, കെ പി സി സി ഭാരവാഹികളായിരുന്നാലും പ്രതിപക്ഷ നേതാവായിരുന്നാലും കോൺഗ്രസിന്റെ ഓരോ പ്രവർത്തകനായാലും ഇത്തരം മാധ്യമങ്ങളുടെ ചതിവലയ്ക്കുള്ളിൽ വീഴാതെ ഈ പാർട്ടിയെയും ഈ കേരളത്തെയും സംരക്ഷിക്കുന്നതിനുള്ള പൂർണ്ണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം തെരഞ്ഞെടുപ്പുകളിൽ ഓരോരുത്തർക്കും ചുമതല കൊടുത്തുകൊണ്ട് ഉത്തരവാദിത്തമുള്ള ഉത്തരവാദിത്വ ബോധമുള്ള പ്രവർത്തകരായി ഓരോ നേതാക്കളെയും മാറ്റുന്ന രീതിയിലുള്ള ആദ്യമായി തിരഞ്ഞെടുത്ത ഒരു തീരുമാനം മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അദ്ദേഹം ആ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കേരളത്തിൽ പാർട്ടിയെയും യു ഡി എഫ് ഗവൺമെന്റിനെയും തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ആ പ്രവർത്തനത്തിൽ നീരസമുള്ള ചില ആളുകൾ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ആ പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുഃഖകരമായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. ആ ദുഃഖകരമായ അവസ്ഥയിൽ നിന്നും അവർക്ക് സന്തോഷം പകർന്നുകൊണ്ട് പാർട്ടി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു എന്നുള്ള ഒരു ചിന്ത എന്നുള്ളൊരു ബോധം ഈ കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സിൽ വിതയ്ക്കേണ്ടതിന്റെ ബാധ്യത പൂർണ്ണമായിട്ടും ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനവുമായി ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം രണ്ടാം പിണറായി ഗവൺമെന്റിലൂടെ അവസാനിപ്പിക്കുന്നതിനും പുതിയൊരു ഗവൺമെന്റ് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരുന്നതിനും സാധിക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന നേട്ടങ്ങൾക്കനുസരിച്ചായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിക്ക് അധികാരത്തിൽ എത്താൻ കഴിയുമോ അതോ അവർ കിതയ്ക്കുമോ എന്നുള്ള കാര്യം വ്യക്തമാകാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ മുന്നണിയെന്നും ഏറ്റവും വലിയ സഖ്യവും ഏറ്റവും വലിയ പാർട്ടിയും കേരളത്തിലെ ജനകീയ അടിത്തറയുള്ള ഏറ്റവും വലിയ സംഘടനാ സംവിധാനവും ഒക്കെ സ്വന്തമായിട്ടുള്ള ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിന് നേതൃത്വം വഹിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകുന്ന ഐക്യം എത്രത്തോളം ശക്തമാണോ അത്രത്തോളം സീറ്റുകൾ പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലും അതിനെ കരസ്ഥമാക്കാൻ വേണ്ടി കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈഗോകൾ മാറ്റിവെച്ചുകൊണ്ടുള്ള ഏറ്റവും സുദൃഢമായിട്ടുള്ള വളരെ ഒരു ബോണ്ടിങ് ആയിട്ടുള്ള പ്രവർത്തനം കെ പി സി സി തലം മുതൽ ഇങ്ങ് താഴെ തലം വരെ ഉണ്ടാകണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് വയനാട്ടിൽ നിന്നുള്ള കോൺഗ്രസിന്റെ എം പി ആയിട്ടുള്ള ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലും അടക്കമുള്ള ആളുകൾ വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടതും പെരുമാറേണ്ടതും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ കേരളത്തിലെ കോൺഗ്രസിന്റെ ഭരണം തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ പോലുള്ള ആളുകളുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് ഒപ്പം നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് തലമുറയ്ക്ക്, കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരു ഊർജം പകർന്നു നൽകുന്നതിനും അവരുടെ ആശങ്കകൾ ദൂരീകരിച്ചുകൊണ്ട് ഈ പാർട്ടിയെ അടുത്ത ഭരണത്തിലേക്ക് എത്തിക്കുന്നതിനും കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിന് കഴിയട്ടെ. എങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തിയാറിലും തെരഞ്ഞെടുപ്പിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അത് മറ്റൊരു രീതിയിലുള്ള ചിന്തകൾക്കും ധാരണകൾക്കും ഒപ്പമായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് പ്രാദേശിക തലത്തിലുള്ള ശാക്തിക ചേരികൾ എങ്ങനെയാണെന്നത് സംബന്ധിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മുന്നണികൾ തങ്ങളിലുള്ള ബോണ്ടിങ് എത്രത്തോളം ശക്തമാണെന്നത് സംബന്ധിച്ചാണ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ യോഗ്യതകൾക്കനുസരിച്ചായിരിക്കും തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ കരസ്ഥമാക്കാൻ കഴിയുക, ഭൂരിപക്ഷം കൂടാനും വർദ്ധിപ്പിക്കുന്നതിനും ഒപ്പം തന്നെ ജയിക്കുന്നതിനും സാധിക്കുക എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള ബോണ്ടിങ്ങുമായി മുന്നോട്ട് പോകുന്ന ഒരു സംഘടനാ സംവിധാനത്തിന് മാത്രമേ കേരളത്തിൽ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യം നേതൃത്വം മനസ്സിലാക്കിയാൽ നന്ന്.